ഓരോ കാലഘട്ടത്തിലും സോഷ്യൽ മീഡിയയിൽ ഇരയാവുന്ന നിരവധി താരങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അന്തരിച്ച നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി സമൂഹ മാധ്യമങ്ങളിൽ വിവാദ നായികയായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. സുധിയുടെ മരണത്തിന് ശേഷം അഭിനയ രംഗത്തേക്ക് രേണു വരുന്നു എന്ന കാര്യം പറഞ്ഞപ്പോൾ വലിയ പിന്തുണയായിരുന്നു പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചിരുന്നത്. പക്ഷെ അവർ സ്ഥിരമായി അഭിനയിച്ചു തുടങ്ങിയതോടെ അത് ശരിക്കും പരിഹാസമായി മാറി. ഇതുവരെ കാണാത്ത വേഷത്തിലും മറ്റുമൊക്കെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത് രേണുവിന് സൈബർ ആക്രമണങ്ങൾ നേരിടാനായിരുന്നു യഥാർത്ഥത്തിൽ വഴിതെളിച്ചതും. ഈ സാഹചര്യങ്ങൾക്കിടയിൽ പലരുടെയും വെളിപ്പെടുത്തലുകളും രേണുവിനെതിരെ വരാൻ തുടങ്ങിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്നത് അവർക്ക് മറ്റ് പല ജോലികൾക്കും അവസരമൊരുക്കി കൊടുത്തിട്ടും പോയില്ല എന്നതാണ്. കൊല്ലം സുധി കൂടുതൽ ശ്രദ്ധ നേടിയത് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെയായിരുന്നു. സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സഹായവുമായി കൂടുതൽ വന്നിരുന്നതും സ്റ്റാർ മാജിക്കിലുള്ളവരാണ്. അവതാരക ലക്ഷ്മി നക്ഷത്രയെ പോലെ അതിന്റെ പിന്നണിയിലുള്ള ആളുകളും രേണുവിനെ വളരെയധികം സഹായിച്ചിരുന്നു. കുടുംബത്തിന്റെ ആശ്രയമായി സുധി മരണപ്പെട്ടതിന് ശേഷം രേണുവിനൊരു ജോലി നേടുക എന്നതായിരുന്നു ആദ്യ ലക്ഷ്യം. അതിനുവേണ്ടി പല ജോലിയുടെ ഓഫറുകളും അവർക്ക് നൽകുകയും ചെയ്തിരുന്നു. സർക്കാർ ജോലി കിട്ടുന്നതിന് വേണ്ടി വരെ ശ്രമിച്ചിരുന്നു എന്നാണ് സ്റ്റാർ മാജിക്കിന്റെ സംവിധായകനായിട്ടുള്ള അനൂപ് ഒരിക്കൽ പറഞ്ഞിരുന്നത്. പല ജോലികളും നൽകാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ അവർ അതിനോടൊന്നും തന്നെ താല്പര്യം കാണിച്ചിരുന്നില്ല. പലയിടത്തു നിന്നും രേണുവിന് ജോലി ശരിയാക്കി കൊടുക്കുക വരെ ചെയ്തു. എന്നാൽ അവർ അതിന് ഫിറ്റല്ലെന്ന് പറഞ്ഞ് സ്വയം പോന്നു. ഗവൺമെന്റ് ജോലി കൊടുക്കുന്നതിനെ പറ്റി വരെ ആലോചനയുണ്ടായിരുന്നു. തുടർന്നാണ് ഈ ഫീൽഡിലേക്ക് പോകുന്നത്. ഇപ്പോൾ കൂടുതലും അവരുടെ വീഡിയോസൊക്കെ വന്ന് തുടങ്ങിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായി അറിയില്ല, പക്ഷെ അഭിപ്രായം പറയുവാൻ കഴിയും. എന്നാൽ അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടേണ്ടതില്ലെന്ന് അനൂപ് പറയുന്നത്. ഇത് പുറത്തു വന്നതിന് ശേഷം രേണുവിന് വീണ്ടും വിമർശനങ്ങൾ കൂടുതൽ ഉയർന്നു. ജോലി ചെയ്യുകയോ പൈസ ഉണ്ടാക്കുകയോ അല്ല ഇവരുടെ ലക്ഷ്യമെന്നും അങ്ങനെയെങ്കിൽ കിട്ടിയ ജോലി നഷ്ടപ്പെടുത്തുമായിരുന്നോ എന്നൊക്കെ തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് പലരും ഉന്നയിച്ചത്. ഒടുവിൽ ഈ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി താരം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ആൽബം ഷൂട്ടിങ്ങിനിടെ ഓൺലൈൻ മീഡിയയുടെ ചോദ്യത്തിന് മറുപടി രേണു പറഞ്ഞിരുന്നു. സ്റ്റാർ മാജിക്കിന്റെ സംവിധായകൻ നിങ്ങൾക്ക് ജോലി ശരിയാക്കി തന്നിട്ടും പോയില്ലെന്നാണ് പറഞ്ഞത്. ശരിക്കും എന്തുകൊണ്ടാണ് അതിന് പോവാത്തതെന്ന ചോദ്യത്തിന് രേണു നൽകിയ മറുപടി, ഞാൻ പഠിച്ചത് ഹ്യൂമാനിറ്റീസ് ആണ്. എനിക്ക് വേണ്ടി അവർ ജോലി ശരിയാക്കിയെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. എന്നാൽ അത് അക്കൗണ്ടന്റിൻ്റെതായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ നേരെ ചൊവ്വെ ഹരിക്കാൻ പോലും അറിയില്ല. കൂട്ടാൻ അറിയാം, പക്ഷെ ബാക്കി കണക്കിനെ കുറിച്ച് ഒന്നും തന്നെ അറിയില്ല. അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാണ് അക്കൗണ്ടന്റിന്റെ ജോലി നോക്കുക? രേണു വെളിപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു കോഴിക്കോട് ഒരു പരിപാടി കഴിഞ്ഞ് തിരികെ വരുന്ന വഴിക്ക് കൊല്ലം സുധി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടിരുന്നത്. അപകടത്തിൽ ബിനു അടിമാലി അടക്കമുള്ളവർ രക്ഷപ്പെട്ടു. എന്നാൽ സുധി മരണപ്പെടുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് താമസിക്കാനായി നല്ലൊരു വീടും ഭാര്യയ്ക്ക് ജോലിയുമൊക്കെ ഒരുക്കി കൊടുത്തിരുന്നു. പുതിയ വീട്ടിൽ താമസമാക്കിയതിനു ശേഷമാണ് രേണു അഭിനയത്തിലേക്ക് ഇറങ്ങിയതും. പൂർണ്ണമായിട്ടും നാടകനടിയാണ് രേണു സുധി. പക്ഷെ അതിനപ്പുറം റീൽസ് വീഡിയോയിലും കവർ സോങ്ങിലുമൊക്കെ അഭിനയിക്കാൻ താരം തുടങ്ങി. തുടർന്നാണ് കൂടുതൽ പരിഹാസങ്ങൾ താരത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്.